പ്രവാസികൾക്കുള്ള വോട്ടർ ലിസ്റ്റ് ഫോം 6A പൂരിപ്പിച്ച് മിണ്ടാതിരിക്കുകയാണോ? പണി പാലും വെള്ളത്തിൽ കിട്ടും. ഫോം 6A പൂരിപ്പിച്ചാൽ മാത്രം പോരാ, അതിനെ കൃത്യമായി ഫോളോ ചെയ്ത് അത് സബ്മിറ്റ് ആയിട്ടുണ്ടോ, അത് BLOൻ്റെ വെരിഫൈ കഴിഞ്ഞിട്ടുണ്ടെന്നൊക്കെ ചെക്ക് ചെയ്യേണ്ടി വരും. ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പ്രവാസികൾ ഫോം 6A fill ചെയ്തു, നമ്മൾ എല്ലാം തികഞ്ഞു എന്ന് പറഞ്ഞ് മിണ്ടാതിരുന്നാൽ പോരാ. നമുക്ക് ലഭിച്ചൊരു റെഫറൻസ് നമ്പറുണ്ട്. ആ റെഫറൻസ് നമ്പർ ഉപയോഗിച്ച് എങ്ങനെയാണ് നിങ്ങളുടെ ഫയൽ സ്വീകരിച്ചിട്ടുണ്ടോ തള്ളപ്പെട്ടിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ പറ്റുക. ഡിസംബർ 23-ന് മുമ്പ് ചെയ്ത ഒരുപാട് ഫയലുകൾ not found എന്ന് കാണിക്കുന്നുണ്ട്. അത് വീണ്ടും ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഈ not found എന്ന് പറഞ്ഞതിൽ നിങ്ങളുടെ ഫയൽ ഉൾപ്പെട്ടിട്ടുണ്ടോ? ചിലത് സബ്മിറ്റഡ് എന്ന് കാണിക്കും, ചിലത് BLO verified എന്ന് കാണിക്കും. അങ്ങനെ നിങ്ങളുടെ ഫയൽ ഇപ്പോൾ ഏത് സ്റ്റേജിലാണ് നിൽക്കുന്നത്, അത് അപ്രൂവ് ആയിട്ടുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യാൻ വളരെ എളുപ്പത്തിൽ സാധിക്കും. ഇത്തരം വീഡിയോകൾ കാണുമ്പോൾ നിങ്ങൾ നിർബന്ധമായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെ ഒരുപാട് ആളുകൾ ഓൺലൈനായിട്ട് ആരെക്കൊണ്ടൊക്കെങ്കിലും ഫില്ല് ചെയ്യിച്ച് മിണ്ടാതിരിക്കുന്നവരുണ്ടാകും, അറിയാത്തത് കൊണ്ട് ഇതൊന്നും ചെക്ക് ചെയ്യാത്തവരുണ്ടാകും. അവരിലേക്ക് നിർബന്ധമായിട്ടും നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾ ഫില്ല് ചെയ്ത ഫോം 6A ഏത് സ്റ്റേജിലാണുള്ളത് എന്ന് ചെക്ക് ചെയ്യുക എന്ന് വളരെ സിമ്പിളായി നമുക്ക് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ സ്ക്രീനിൽ കാണുന്ന ഈ ലിങ്കിലേക്കാണ് പോകേണ്ടത്. voters.eci.gov.in. ഈ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ നമ്മൾ ഒരു പേജിലേക്ക് പോകും. ഈ ലിങ്ക് തന്നെയാണ് നമ്മൾ ഫോം 6A fill ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചത്. അത് ഓപ്പണായി കഴിഞ്ഞാൽ ഏറ്റവും മുകളിലായിട്ട് സൈൻ ഇൻ എന്നും സൈനപ്പ് എന്നും കാണാം. നമ്മൾ ഓൾറെഡി സൈനപ്പ് ചെയ്തിട്ടുണ്ടാവും നേരത്തെ. സൈനപ്പ് ചെയ്തില്ലെങ്കിൽ നിങ്ങളതിൽ സൈനപ്പ് എന്നതിൽ ക്ലിക്ക് ചെയ്യുകയും ഇന്ത്യൻ ഓവർസീസ് വോട്ടേഴ്സ് എന്ന് സെലക്ട് ചെയ്ത് ഇമെയിലും ക്യാപ്ച IDയും കൊടുത്താൽ നിങ്ങളുടെ ഇമെയിലേക്ക് ഒരു OTP വരും. ക്യാപ്ച ID വരുന്നില്ലെങ്കിൽ, നിങ്ങൾ ക്യാപ്ച ID വരുന്നില്ലെങ്കിൽ ഒരു റോങ് ക്യാപ്ച ID കൊടുത്ത് സെൻഡ് OTP കൊടുത്താൽ കറക്റ്റായിട്ടുള്ള ക്യാപ്ച ID വരും. വീണ്ടും നിങ്ങൾ ആ ഇമെയിൽ കൊടുത്ത് വീണ്ടും ക്യാപ്ച ID കൊടുത്താൽ നിങ്ങൾക്ക് സൈൻ ഇൻ ചെയ്യാനും പറ്റും. അപ്പോൾ ഇന്ത്യൻ റെസിഡൻസ് വോട്ടറല്ല, ഇന്ത്യൻ ഓവർസീസ് വോട്ടറാണ് അവിടെ കൊടുക്കേണ്ടതെന്ന് പ്രത്യേകം ഓർപ്പിക്കുന്നു. സൈൻ ഇൻ ചെയ്ത് കഴിഞ്ഞാൽ നേരെ കുറച്ച് അടിയിലോട്ട്, നിങ്ങൾ മൊബൈലിലാണ് നോക്കുന്നതെങ്കിൽ കുറച്ച് അടിയിലോട്ട് പോയാൽ നിങ്ങൾക്ക് ട്രാക്ക് അപ്ലിക്കേഷൻ സ്റ്റാറ്റസ് എന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങളുടെ അപ്ലിക്കേഷൻ നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റും. ട്രാക്ക് അപ്ലിക്കേഷൻ സ്റ്റാറ്റസ് ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ഫോം സബ്മിറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ലഭിച്ച അക്നോളജി നമ്പർ, അതായത് റെഫറൻസ് നമ്പർ, ആ നമ്പർ ഇവിടെ അടിച്ചു കൊടുക്കുക. ആ നമ്പർ അടിച്ചു കൊടുക്കുമ്പോൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് 0 ഉണ്ടാവും, O ഉണ്ടാവും. 0 ഒയും ചിലപ്പോൾ അടുത്തടുത്ത് വന്നേക്കാം. അപ്പോൾ ഒയും 0യും വേറെ വേറെ എഴുതണം, ആ നമ്പർ തെറ്റാൻ പാടില്ല. അങ്ങനെ ആ നമ്പർ അടിച്ച് ഇവിടെ സബ്മിറ്റ് ചെയ്താൽ not found എന്നാണ് വരുന്നതെങ്കിൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഇതുവരെ സബ്മിറ്റ് ആയിട്ടില്ല എന്നാണ്. വീണ്ടും ചെയ്യേണ്ടി വരും. കാരണം ഡിസംബർ 22 മുതൽ 22-ന് മുമ്പ് ചെയ്ത ഒരുപാട് അപ്ലിക്കേഷൻ ഇതുപോലെ തള്ളപ്പെട്ടിട്ടുണ്ട്, അതായത് സിസ്റ്റത്തിൻ്റെ എററൊക്കെ കാരണം. അതുകൊണ്ട് നിങ്ങൾ not found എന്നാണെങ്കിൽ വീണ്ടും സബ്മിറ്റ് ചെയ്യേണ്ടി വരും. ഇനി ചിലപ്പോൾ സബ്മിറ്റ് എന്ന് കാണിക്കും, ചിലപ്പോൾ BLO verified എന്ന് കാണിക്കും. അപ്പോൾ ഈ not found എന്നാണെങ്കിൽ ഒന്നുകിൽ നിങ്ങൾക്ക് ഈ ഫോം ഫില്ല് ചെയ്ത് തന്ന ആളെ ബന്ധപ്പെടുക, അല്ലെങ്കിൽ BLOയെ ബന്ധപ്പെടുക. ഈ ഞാൻ സ്ക്രീനിൽ നിങ്ങളിപ്പോൾ കാണുന്ന സ്റ്റെപ്പുകൾ കഴിയുന്നത് വരെ, നിങ്ങളുടെ ഫോം അവിടെ സ്വീകരിച്ചു എന്ന് ഉറപ്പാക്കുന്നത് വരെ നിങ്ങളിതിൽ ഫോളോ അപ്പ് നടത്തുക. ഫോം ഫില്ല് ചെയ്തു എന്ന് കരുതി വിശ്രമിക്കാൻ സമയമില്ല. ജനുവരി 23-ന് മുമ്പ് ഇതൊക്കെ ചെയ്തിരിക്കണം. അതിന് ശേഷം ചെയ്യാനുള്ള അവസരവും ചിലപ്പോൾ ഉണ്ടായിരിക്കണമെന്നില്ല. അപ്പോൾ നിലവിൽ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ പല ന്യൂസുകളും പരക്കുന്നുണ്ട്. നിങ്ങൾ ഫോം 6A fill ചെയ്താലും നാട്ടിൽ നിന്നുള്ള നിങ്ങളൊരു ബന്ധു താലൂക്ക് ഓഫീസിൽ പോകണം, എന്നിട്ട് ബൂത്ത് വെരിഫൈ ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ അതിൻ്റെയൊക്കെ സത്യാവസ്ഥ നിങ്ങളുടെ BLOയുമായി ബന്ധപ്പെട്ട് അങ്ങനെ പോകണമെങ്കിൽ അവിടത്തേക്ക് പോയി നിങ്ങളുടെ ഫോം സബ്മിറ്റായി അവിടെ വെരിഫൈ ആയി നിങ്ങൾക്ക് വോട്ടർ ലിസ്റ്റിൽ പേരുണ്ടാകുമെന്ന് ഉറപ്പാക്കുന്നത് വരെ അതിൻ്റെ പിന്നാലെ കൂടുക. അപ്പോൾ ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഏറെക്കുറെ ബൈ ബൈ.